നമ്മളൊരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ടോ ഈ വർക്കിനെ പറ്റിയിട്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഇപ്പോഴാണ് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം മുതൽക്കേ വീട് വന്ന് കണ്ട് ഏകദേശം പൊളിച്ച് മേഞ്ഞ് കൊടുക്കുക എന്നാണ് നമ്മളെ കരാറുണ്ടായിരുന്നത്. പെയിൻറ്റിങ്ങും അതുപോലെ ഓടിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അവർ ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കൊട്ടേഷൻ കൊടുത്തിരുന്നത്. എന്തായാലും വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു 6 ദിവസത്തോളം നമുക്ക് വേണ്ടി വന്നു ഇതൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുക. വളരെ മോശം അവസ്ഥയിലായിരുന്നു കേട്ടോ ഈ വീട്. കാരണം അത്രയും ദ്രവിച്ചു പോയിരുന്നു ഇതിൻ്റെ മരങ്ങളും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെയാണ് അവർ നമ്മളോട് പറഞ്ഞത് എത്രയും പെട്ടെന്ന് വർക്ക് തീർത്ത് തരണം എന്ന് പറഞ്ഞിട്ടാണ് അവർ വർക്ക് തന്നത്. നമ്മൾ പറഞ്ഞ് ഒരു 2 ദിവസം കൊണ്ട് തന്നെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് നമ്മളെന്നെ പൊളിച്ച് കാര്യങ്ങളൊക്കെ വേണ്ട പോലെ നമ്മൾ തന്നെ ചെയ്ത്. ഇതിലുപയോഗിച്ചിരിക്കുന്നത് 3.5 പൈപ്പും അതുപോലെ 1.75 പട്ടികയാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല പൈപ്പുകളിലൊന്നായ ഇൻഫ്രാമേറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് കമ്പനി തന്നെ അതിൻ്റേതായ ക്വാളിറ്റിയും കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഏകദേശം എല്ലാവരും അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വർക്ക് തീർക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു തന്നെയാണ് നമ്മൾ വർക്കും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ 5 ആൾ ഡെയിലി നിന്നിട്ടാണ് പണി തീർത്തത്. കാരണം പൊളിക്കാനുണ്ട്, അതുപോലെ മുകളിൽ പണി തുടങ്ങണം, അങ്ങനെ രണ്ടും ഒരുമിച്ച് നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഓട് കഴുകലും അതുപോലെ ഓട് എടുത്തു കൊടുക്കാനും എല്ലാത്തിനും ആൾ വേണ്ട കാരണം കൊണ്ട് അവരെന്നെ നമ്മളോട് പറഞ്ഞു നിങ്ങൾ രണ്ടാൾക്കാരെ ഏറ്റവും വേണ്ട നമ്മൾ ചെയ്തു തരാമെന്ന്. അപ്പോൾ അവിടെയുള്ള കുട്ടികളും എല്ലാവരും പാടെ കൂടി പെട്ടെന്ന് പരിപാടി തീർക്കുക, അല്ലെങ്കിൽ മഴ വന്നു കഴിഞ്ഞാൽ അവരുടെ കട്ട ചുമരാണ്, ആ ചുമര് പെട്ടെന്ന് നാശമായി പോകുമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ പറഞ്ഞത്. നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന പെയിൻറ്റ് അപ്പോക്സി ബ്ലാക്കാണ്. അത് ഒരു കോട്ടടിച്ച് ഫുൾ ഫിനിഷ് ചെയ്ത് അത് കഴിഞ്ഞപ്പോൾ നമ്മളെന്ത് ചെയ്തു, അത് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ടച്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് വെൽഡ് ചെയ്ത ഭാഗത്തൊക്കെ നമ്മൾ ടച്ച് ചെയ്ത് കൊടുത്തു. അതുകൊണ്ട് തന്നെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ മുകളിലെ വർക്ക് ഏകദേശം ഒരു 350 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ആ 350 സ്ക്വയർ ഫീറ്റ് പെട്ടെന്ന് പണി തീർത്ത് കഴിഞ്ഞാൽ, നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ കട്ട ചുമരാകൊണ്ട് ആ ഒരു പ്രശ്നം ഇല്ലാതെയാവും മുകളിലെ വർക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം 2 ദിവസം കൊണ്ട് ഫ്രെയിം അടിച്ച് നമ്മൾ ഓട് മേഞ്ഞ് കഴിഞ്ഞു. പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ തീർത്തിട്ടാണ് നമ്മൾ അവിടുന്ന് ഇറങ്ങി പോകുന്നത്. പിന്നെ അടിയിലെ വർക്കാണ്. അടിയിലെ വർക്ക് ഏകദേശം നമുക്ക് ഒരു 1200-ൻ്റെ ഒക്കെ മുകളിൽ നമുക്ക് വർക്ക് വരുന്നുണ്ട്. നമ്മളിത് ഓടൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഓട് നമുക്ക് ആവശ്യം വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കറക്റ്റ് കട്ട് ചെയ്ത് കട്ടർ വെച്ചിട്ട് ചെയ്യാണ്. പക്ഷേ നമ്മൾ ആ പഴയ മാതിരി ആശാരിമാർ വെക്കണ മാതിരി നമ്മൾ മടാളുകൊണ്ട് കട്ട് ചെയ്ത് വെക്കില്ലല്ലോ. മടാളെന്ന് മീൻസ് ഇത് വെട്ട് കത്തിയായിട്ടില്ല, എല്ലാവരും എവിടെ എന്തൊക്കെയാണെന്ന് പറയുന്നത് നമുക്കറിയില്ല. നമ്മളിവിടെ അകിൽ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷർമെൻറ്റ് എടുത്ത് മൊത്തം കട്ടിങ്, കഴുക്കോൽ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ അടിയിൽ നിന്ന് ചെയ്തിട്ട് പിന്നെ ഫിറ്റിങ്സ് കാര്യങ്ങളുണ്ട് ചെയ്താണ്. ലാസ്റ്റ് വെൽഡിങ് ലാസ്റ്റ് നമുക്ക് ചെയ്യാം എന്ന് വിചാരിച്ചു. അതുപോലെ മൂലകൾ കുറച്ച് നീട്ടി നമ്മൾ ഇട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് നമുക്ക് കട്ട് ചെയ്ത് പിന്നെ അത് ക്ലോസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്.
നമുക്ക് 2-ഓ 3-ഓ ദിവസം കൊണ്ട് നമ്മൾ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെൽഡിങ്ങും പട്ടികടിയും കഴുക്കോലടിയും നമ്മളത് തീർത്ത് കൊടുത്തു. പിന്നെ ഓടാണ്. ഓടിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴുകി വെച്ച ഓട് പലതരത്തിലായിരുന്നു, പല കമ്പനിയുടെ ഓട് കാരണം കൊണ്ട് അത് കുറച്ച് ബുദ്ധിമുട്ടായി. അതൊന്നും തിരഞ്ഞെടുത്തിട്ടില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ മേച്ചിൽ കറക്റ്റാവില്ല. പക്ഷേ അവിടെ തന്നെ 2 പാത്തി ഉണ്ടായിരുന്നു കേട്ടോ, ഡബിൾ പാത്തി ഓടുണ്ടായിരുന്നു. അത് ഭയങ്കര ക്വാളിറ്റിയിൽ മലബാർ ഓടായിരുന്നു. സെക്കൻഡ് ആയാലും ഉണ്ടല്ലോ, അത് വിരിച്ച് കഴിഞ്ഞാൽ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അത് നമ്മൾ കുറച്ച് ഭാഗങ്ങൾ മേഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും കൂടുതലൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു 100-300 ഓടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഒരു സൈഡ് കണ്ട് മേഞ്ഞ് കൊടുത്തു. എന്തായാലും നമുക്ക് ഏകദേശം ഒരു 6 ദിവസം കൊണ്ട് നമ്മളെ വർക്കും കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞ ടൈമിന് അവർ ഹാപ്പിയാണ്, നമ്മളെ വർക്ക് കഴിഞ്ഞത് കാരണം നമ്മൾ ഹാപ്പിയാണ്. മൂല്യം കാര്യങ്ങളൊക്കെ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് വെട്ടി വെച്ച് കൊടുത്തു. ഞങ്ങൾ 5-ാമത്തെ ദിവസം നമ്മൾ ഓട് മേഞ്ഞ് 6-ാമത്തെ ദിവസം നമ്മൾ ഓടിൻ്റെ മൂലിയും കാര്യങ്ങളൊക്കെ വെച്ച് പ്രൈമറി ടച്ച് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ടച്ച് ചെയ്ത് കഴിഞ്ഞു. എന്തായാലും വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ടോ, നമ്മൾ നമ്പറൊക്കെ കൊടുക്കാം. ഇതുപോലുള്ള വർക്ക് നമുക്ക് ഏകദേശം ഒരു 6 ദിവസം കൊണ്ടൊക്കെ നമുക്ക് തീർത്ത് കൊടുക്കാം. നമ്മൾ വീഡിയോ കാണുന്ന ആളുകൾ നമുക്ക് സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ പേജ് ഫോളോ ചെയ്യാത്തവർ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യണ്ടോ. അപ്പോൾ വീടിൻ്റെ ലാസ്റ്റ് ലുക്കാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. ഓട് കഴുകി ലാസ്റ്റ് നമ്മൾ മേഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓടിങ്ങനെയാണ്. കുറച്ച് ഭാഗങ്ങൾ ചെറിയൊരു കളർ വ്യത്യാസമുണ്ട്, അത് അവർ കഴുകിയ ഒരു വൃത്തികേടാണ് കേട്ടോ.